ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Home gym set ചെയ്തു കൊടുക്കുന്നു.
വണ്ടൂർ വാണിയമ്പലം റെയിൽവേ മേൽപ്പാല നിർമ്മാണം ഉടനെ യാഥാർത്ഥ്യമാക്കണമെന്ന് എ പി അനിൽകുമാർ എം എൽ എ നിയമസഭയിൽ സബ്മിഷനിലൂടെ ആവശ്യപ്പെട്ടു.
എൻ്റെ നിയോജകമണ്ഡലത്തിലൂടെ കടന്നുപോകുന്ന വളരെ പ്രധാനപ്പെട്ട റോഡായ മഞ്ചേരി വണ്ടൂർ കാളികാവ് റോഡിലെ വാണിയമ്പലത്ത് ഷൊർണൂർ നിലമ്പൂർ റെയിൽപാതയിലുള്ള റെയിൽവേ ഓവർബ്രിഡ്ജ് നിർമ്മാണത്തിന് ശ്രീ രാഹുൽ ഗാന്ധി പ്രത്യേക താൽപര്യമെടുത്ത് കേന്ദ്ര മന്ത്രിയോട് ആവശ്യപ്പെട്ടതിനെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് കേന്ദ്ര റെയിൽവേ ബജറ്റിലെ പിങ്ക് ബുക്കിൽ ഉൾപ്പെടുത്തി ഇരുപത് കോടി തൊണ്ണൂറ് ലക്ഷം രൂപ അനുവദിച്ചിരുന്നു സർ. സർ, ഇന്നത്തെ ഒരു സാഹചര്യം എന്ന് പറയുന്നത് ഒരു ദിവസം പതിനാറ് തവണയാണ് സർ അവിടെ റെയിൽവേ ക്രോസ് ആ ഗേറ്റ് അടയ്ക്കുന്നത്. സർ, വളരെ തിരക്കുള്ള ആ, ഒരു റോഡാണ് വണ്ടൂർ കാളികാവ് റോഡ്. സർ, പതിനാറ് തവണ അടയ്ക്കുമ്പോൾ പലപ്പോഴും ആ, അരമണിക്കൂറിലധികം പോലും ഗേറ്റ് അടച്ചിടുന്ന സാഹചര്യമുണ്ട്. വലിയ രീതിയിലുള്ള ഗതാഗത തടസ്സമുണ്ടാവുകയാണ് സർ. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് സർ, ഈ അടുത്ത ദിവസമാണ് ഒരു പാവപ്പെട്ട രോഗി വളരെ അത്യാസന്ന നിലയിൽ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്ന വഴി ആംബുലൻസിൽ വെച്ച് ആ, മരണപ്പെടുന്ന സാഹചര്യം ഉണ്ടായി. ഗേറ്റ് അടച്ചതാണ് രോഗിയെ ആശുപത്രിയിൽ എത്തിക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ടായി സർ. ഈ ഒരു കാര്യം കൊണ്ട് തന്നെ അവിടെ രാഷ്ട്രീയത്തിന് അതീതമായി എല്ലാവരും ജനങ്ങൾ ഇന്ന് സമരത്തിന്റെ പാതയിലാണ്, വളരെ ശക്തമായ സമരത്തിലാണ്. ഏതെല്ലാം രീതിയിൽ ആ സമരം പോകുന്നതെന്ന് ഭയപ്പെടുന്ന രീതിയിലാണ് സാർ ഞാൻ നിൽക്കുന്നത്. ഈ രീതി ഇന്ന് പണം അനുവദിച്ചിട്ട് പോലും നമുക്കത് തുടങ്ങാൻ കഴിയുന്നില്ല. അത് ഇതുമായി ബന്ധപ്പെട്ട് പ്രസ്തുത പ്രവൃത്തി Roads and Bridges Development Corporation of Kerala ലിമിറ്റഡിന് ചുമതലപ്പെടുത്തിയിരുന്നു. അതുമായി ബന്ധപ്പെട്ട് സർ, ആ, ചുമതലപ്പെടുത്തിയ ഏജൻസി മേൽപ്പാലവുമായി ബന്ധപ്പെട്ട് മൂന്ന് അലൈൻമെന്റ് തയ്യാറാക്കുകയുണ്ടായി. വണ്ടൂരിലെ ജനപ്രതിനിധികളും രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുടെയും യോഗം വിളിച്ചു ചേർത്ത് യോജിച്ച ഒരു അലൈൻമെന്റിന് അംഗീകാരം നൽകുകയുണ്ടായി. അതിന്റെ അടിസ്ഥാനത്തിൽ ട്രാഫിക് സ്റ്റഡിയും അതുപോലെ മണ്ണ് പരിശോധന അടക്കമുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി ഡി പി ആർ സമർപ്പിച്ചിരുന്നു സർ. പക്ഷേ ഇന്ന് ഭൂമി ഏറ്റെടുക്കൽ ഉൾപ്പെടെയുള്ള മേൽപ്പാലം നിർമ്മി നിർമ്മിക്കുന്നതിനാവശ്യമായ നൂറ് ശതമാനം തുകയും ഇന്ന് ആ, കണ്ടെത്തുന്നതിന് വേണ്ടി പ്രസ്തുത ഡി പി ആർ ഇന്ന് കേരള റെയിൽ ഡെവലപ്മെന്റ് കോർപ്പറേഷൻ ലിമിറ്റഡിനെ ചുമതലപ്പെടുത്തിയായിട്ടാണ് അറിയുന്നത് സർ. ഇതുമായി ബന്ധപ്പെട്ട ഏത് ഏജൻസി ആയാലും എത്രയും പെട്ടെന്ന് നിലവിലുള്ള ആ, സാഹചര്യം മാറ്റിയെടുക്കുന്നതിന് വേണ്ടി റെയിൽവേ ഓവർ ബ്രിഡ്ജ് അവിടെ ആരംഭിക്കുക എന്നുള്ള പ്രധാനപ്പെട്ട കാര്യമാണ്. ഗവൺമെന്റിന് ഏതെല്ലാം രീതിയിൽ ഇതിൽ ഇടപെടാൻ കഴിയുമോ ആ രീതിയിൽ ഇടപെട്ട് ഇത് എത്രയും പെട്ടെന്ന് ഇത് തുടങ്ങുന്നതിനാവശ്യമായ നടപടി സ്വീകരിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു.
വേഗത്തിൽ ഇടപെടൽ നടത്താമെന്ന് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസും പറഞ്ഞു. എന്നാൽ പൂർണ്ണമായും കേന്ദ്ര സർക്കാരിന്റെ കീഴിലാണ് പ്രവൃത്തി നടക്കുന്നതെന്നും ഇടപെടാൻ സാധ്യമാകുന്ന രീതിയിൽ കൂട്ടായി ഇടപെടാമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഏറ്റവും കൂടുതൽ മേൽപ്പാലങ്ങൾ ഒരു സർക്കാരിന്റെ കാലത്ത് സാധ്യമാക്കുന്ന ഒരു ചരിത്രം നമുക്ക് സൃഷ്ടിക്കാനായി. നിലവിൽ ഏഴ് റെയിൽവേ ഓവർബ്രിഡ്ജുകളുടെ പ്രവൃത്തി നടക്കുകയാണ് സർ. അതോടൊപ്പം എട്ട് റെയിൽവേ ഓവർബ്രിഡ്ജുകളുടെ പ്രവൃത്തി ഈ വർഷം ആരംഭിക്കാനുള്ള നടപടിക്രമങ്ങൾ കൂടി നടന്നു വരുന്നുണ്ട് സർ. ആളുകൾ മണിക്കൂറുകളോളം ഇവിടെ ചൂണ്ടിക്കാട്ടിയതുപോലെ കാത്തു നിൽക്കുന്ന ഈ പ്രശ്നം വളരെ ഗൗരവത്തിലാണ് സംസ്ഥാന സർക്കാർ കാണുന്നത്. ഈ വിഷയത്തിലും ബന്ധപ്പെട്ടവരെ ഏഹ്, സമീപിച്ച് വേഗത്തിലാക്കാനുള്ള ഇടപെടൽ നടത്താം. ഇതിലെ ഒരു പരിമിതിയുള്ളത് ഇത് പൂർണ്ണമായും കേന്ദ്ര സർക്കാരിന്റെ കീഴിലാണ് ഈ വർക്ക് നടക്കുന്നത് എന്നുള്ളതാണ്. എന്നാൽ അത് ഇടപെടാൻ സാധ്യമാകുന്ന നിലയിൽ കൂട്ടായി തന്നെ ഇടപെടാം.
News bureau, Wandoor.
Faceted, rare, timeless. The gem I choose mirrors my spirit because every gem is unique, just like me. Viana, signature gemstone jewelry by Malabar Gold and Diamonds.
Charitra Vivah Bridal Collections by Shobhika Weddings. വൈവിധ്യങ്ങളായ Indian and imported വളകളുടെ വിസ്മയമൊരുക്കി നിലമ്പൂർ സ്കൈ ഗോൾഡ് ഒരുക്കുന്നു പൊന്നോണം ബാംഗിൾ ഫെസ്റ്റ് സെപ്റ്റംബർ ഒന്ന് മുതൽ പത്ത് വരെ. Sky Gold, elegance of beauty, Sky Tower, Nilambur.